ഹോ എൻ്റെ അള്ളോ, നമ്മൾ നടന്ന് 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 കൊയങ്ങി പോയി. ആ ഡ്രൈവറിന്റെ മുമ്പിൽ ഇക്കുവിന്റെ മുമ്പിൽ വല്ലാണ്ട് ഷോ കാണിക്കണ്ടായിരുന്നു. നമുക്കാണ് നല്ലോണം ഊരവേനു. ഇരിക്കാൻ കൊതിയാവണ്. ഇവിടെ വല്ല കല്ലുണ്ടെന്ന് അവിടെ കയറി ഇരിക്കുന്നു. ഇപ്പൊ ഇരിക്കാൻ ഒരു സ്ഥലം പോലും ഇല്ല ഇവിടെ. ഇങ്ങോട്ടൊരു വണ്ടി വരുന്നുണ്ടല്ലോ. വഴിന്ന് മാറി നിൽക്കാം. അല്ലേൽ ആ ബസ് ഡ്രൈവറിന്റെ കയ്യിൽ നിന്ന് ചീത്ത കിട്ടിയ പോലെ ഇയാളുടെ കയ്യിൽ നിന്ന് ചീത്ത കിട്ടേണ്ടി വരും.
Hello, excuse me.
Hi Pathumma.
എന്താ?
നിങ്ങളല്ലേ പറഞ്ഞ നിങ്ങളെ പേര് എക്സ്ക്യൂസ് മീ ആണ്, അപ്പൊ നമ്മളെ പേര് പാത്തുമ്മ.
അതല്ല, ഞാൻ നിങ്ങളെ വിളിച്ചതാ.
വിളിക്കണേൽ എന്റെ പേര് പാത്തുമ്മ എന്ന് വിളിച്ചാ പോരെ?
ഏ, ഈ പെണ്ണുങ്ങൾക്ക് വട്ടാണാ? ഇവിടുന്ന് ടൗണിലോട്ട് എങ്ങനാ പോവാ?
അതെന്താണെന്നറിയോ?
ആ, എന്ത് ചെയ്യണം?
ഇതുണ്ടല്ലോ, ഇത്.
എന്ത്? ആ, അത് കാലല്ലേ?
ഈ കാല് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കണം, മനസ്സിലായാ?
അയ്യോ, ഈ പെണ്ണുങ്ങൾക്ക് പിരാന്താണ്.
അല്ലല്ല, എനിക്ക് മാറിപ്പോയതാ. ഞാൻ എന്ത് മണ്ടത്തിയാലേ.
ഹോ, ഇപ്പോഴേലും ഇത്തിരി ബുദ്ധി വച്ചല്ലോ. അപ്പക്ക് വഴി പറഞ്ഞോണ്ടാ.
ഇങ്ങക്ക് ബൈക്ക് ഉണ്ടല്ലോ അല്ലേ? അപ്പൊ അയ്യനങ്ങോട്ട് പോയാ പോരെ?
വേണ്ട, ഞാൻ ആരോടെങ്കിലും വഴി ചോദിച്ചോളാം.
ആ എന്നാ പോയിക്കോളി. അല്ല, ഈ ബൈക്കിന്റെ മുകളിൽ ഇരിക്കാൻ കഴിയില്ലേ? എനിക്കാണെ നടന്ന് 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 കൊഴിഞ്ഞാപ്പത്തിരി ഇരിക്കാം.
ഉം. എല്ലാ പെണ്ണുങ്ങളെ, നിങ്ങളെന്തിനാ എന്റെ ബൈക്കിൽ കയറിക്കണേ?
ഉം, ഒരു ബുദ്ധി കിട്ടി. ഇയാൾ എന്നെ ഇക്രുവിന്റെ സ്കൂളിലോട്ട് ആക്കി തരേക്കും. വെറുതെ നടന്നതിനെ കഷ്ടപ്പെടുന്നേ.
ചോദിച്ചു കേട്ടില്ലേ, നിങ്ങൾ എന്തിനാ എന്റെ ബൈക്കിൽ കയറിക്കണേന്ന്?
എനിക്ക് കേറിക്ക തോന്നിട്ട്.
നിങ്ങൾ ഇറങ്ങ്, നിങ്ങൾ ഇറങ്ങുന്ന്.
ഞമ്മളെന്തിനാ ഇറങ്ങണോ? ഞമ്മൾ ഇറങ്ങൂല.
നിങ്ങൾ ഇറങ്ങൂല?
അല്ല, എന്നോട് പറയണ ഞാൻ ഇറങ്ങൂലെന്ന്.
ഈ പെണ്ണുങ്ങളൊരു നടക്കി പോണ ലക്ഷണമില്ല. ഉം, കാണിച്ചു തരാം.
ഇഞ്ചള്ളോ, നമ്മളത് പറന്നു പോണേ. എന്താ ഇവിടെ ഉണ്ടായത്? ഇതുകൂടെ കൂട്ടിട്ട് മൂന്നാമത്തെ വീഴ്ചന്ന് വീഴുന്നേ. എനിക്ക് എന്തിന്റെ കേടായിരുന്നു. ഇനി എണീക്കാം. അയ്യോ, ഓ എൻ്റെ അള്ളോ, നടന്നിട്ട് നമ്മൾ കൊഴിഞ്ഞി. എന്തായാലും സ്കൂൾ എത്തിയല്ലോ. ഉം, ഇത് സ്കൂൾ തന്നെയല്ലേ? ആണല്ലോ അല്ലേ? എന്നാലെന്താ ആരും കാണാത്തത്? എടാ, പരിപാടി തുടങ്ങാനായോടാ? അറിയില്ല. ഉം, എവിടുന്ന് കുട്ടികളുടെ ശബ്ദം? ആ, ഇക്രോ സുലൈമാനല്ല വരുന്നേ? നിങ്ങള് വന്ന പാത്തുമ്മ വന്നില്ലേ? നമ്മളോട് നിക്കുവോ? എന്താണ് ഇക്കുറി വെറുതെ ചിരിക്കണേ? ഒന്നും പറയണ്ട എന്റെ സുലൈമാനെ. എന്നാ ഈ ഒന്നും പറയണ്ട. ആ ചിയ്യേ, ഊ, ആ, പച്ചക്കാ. അല്ലോ, അതെന്താ അത്? ഉം? എന്താ പാത്തുമ്മ നിങ്ങൾ നോക്കണത്? ഇവിടെ വല്ല പോത്തുണ്ടോ നോക്കുക. പോത്തിന്റെ ശബ്ദം പോലെ ഉണ്ട്. അത് പോത്തൊന്നല്ല. പിന്നെന്താ? അത് ഏതൊരു കുട്ടി കരയണതാ. കുട്ടിയോ? ആ, നമുക്കൊന്ന് പോയി നോക്കാം ബാ. ആ ആ ശബ്ദം സ്റ്റേജിന്റെ അടുത്തുനിന്നാ കേൾക്കുന്നേ. ചിലപ്പോ സ്റ്റേജിന്റെ അവിടുന്ന് ഏതെങ്കിലും കുട്ടികൾ വീണിട്ടുണ്ടാവും. ആ, നമുക്ക് പോയി നോക്കാം.
അന്നന്ന പാത്തയെ അസിസു ഗാസിസു ആസിസു ഗിസാസുസു. അയ്യേ, ഇവള് പാട്ട് പാടുന്നതായിരുന്നാ? എടാ ഇക്രു, ഞാൻ ശരിക്കും കരുതിയത് പോത്ത് കരയുന്നതാണ്. നിങ്ങള് വലിയ ആളൊന്നും ആവണ്ട, നിങ്ങളെ പാട്ട് കേട്ടാ എരുമ പോലും തോറ്റുപോകും. ആ Thank you all. എന്നെ കൊണ്ട് ഞാൻ തന്നെ തോറ്റു. എടാ, അവളോടൊന്ന് പാട്ട് നിർത്താൻ പറയടാ. അവള് നിർത്തുന്നില്ലടാ, അവള് കൊറേ നേരമല്ലേ പാട്ട് പാടാൻ തുടങ്ങിയിട്ട്.
അവളോട് ആ പാട്ട് നിർത്താൻ പറ.
പാട്ട് പാടാണെന്ന് പറയല്ലടാ, അവള് കരയാ. എടി എങ്ങോട്ട് പോവാ? എനിക്ക് അവളെ പാട്ട് കേൾക്കാൻ വയ്യേ. എന്നാ ഞാനും വരുന്നേ. എന്നാ ഞാനും. സുലൈമാനെ, ഉം എന്നെ ആരാ വിളിച്ചേ? എടാ എന്റെ പാട്ട് എങ്ങനെ ഉണ്ടേനു? ഒന്നിനും കൊള്ളൂലേനു. ഞാൻ കള്ളം പറയല്ല, എനിക്കറിയാം എന്റെ പാട്ട് നല്ല രസമുണ്ടേനൂന്ന്. അതുകൊണ്ടല്ലേ നീയും ഇക്രുവും പാത്തുമ്മയും കൂടി എന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിട്ട് ഓടി വന്നത് ഇങ്ങോട്ട്. എടി മണ്ടി പൊളങ്കളി. ഏ അല്ല പൈങ്കിളി, ഞങ്ങൾ എന്റെ പാട്ട് കേട്ട് ഓടി വന്നല്ല. ഞങ്ങൾ കരുതി സ്കൂളിൽ ഏതോ ഒരു പോത്ത് കയറിയിട്ടുണ്ടെന്നു, ആ പോത്ത് കരയേണ്ടതാണെന്നു. ഏ എന്നാ ഞങ്ങൾ പോട്ടെ. പോവല്ലേ? ഇനി എന്താ? ശരി, പാട്ട് എനിക്കറിയില്ല. ഇനി അടുത്തത് എനിക്കൊരു ഡാൻസും കൂടി ഉണ്ട്, അത് കണ്ടോ നിങ്ങൾ? അപ്പൊ നിങ്ങൾ നെട്ടിപ്പോവും. ഹലോ, എന്ത് നിന്റെ ഡാൻസോ? എടാ ഓടിക്കോ. ഏ ഇവരിത് എങ്ങോട്ടാ പോയത്? ഓ, വല്ലാതെ ഒരു പാട്ട് തന്നെയാണ് അത്. ഇക്രു, ഞാൻ കുറെ നേരെ പറഞ്ഞത് ഈ പാട്ടല്ല പാട്ടല്ല, സോറി. വല്ലാത്തൊരു കരച്ചിലായിരുന്നു അത്.
അടുത്തതായി തമ്പുരുവിന്റെ ഡാൻസ്. എല്ലാവരും തമ്പുരുവിന്റെ ഡാൻസ് കാണാനായി സ്റ്റേജിനടുത്തേക്ക് വരിക.
അടുത്തത് തമ്പുരുടെ ഡാൻസാ, നമുക്ക് കാണാൻ പോവാ. ബാ പോവാ.
നഗരതീരങ്ങളീ ലഹരിയിൽ കുതിരവേ ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദി കൊണ്ടുവാ, ഓ കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദി കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
Thank you all. എടാ ഇക്രു, എങ്ങനെ ഉണ്ടായിരുന്നടാ?
അടിപൊളി.
അടിപൊളി. Thank you. നല്ല രസമുണ്ടായിരുന്നല്ലേ? ആ, അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ്. എന്നാ ഞാൻ വീട്ടിലേക്ക് പോട്ടെടാ. ആ, നീ പോവാണോ? ആ, ഇന്ന് നീ സ്കൂൾ ബസ് അല്ല? അല്ല, എന്നെ പപ്പ കൂട്ടാൻ വരും. ആ, നീ സ്കൂൾ ബസ്സാ ഇന്ന്? ആ, ഞാൻ സ്കൂൾ ബസ്സാ. പാത്തുമ്മ എങ്ങനെ പോവും? പാത്തുമ്മ നടന്നു പോവും. ഇനിയും നടക്കണോ? ആ. എടാ ഇക്രു, സൂപ്പിട്ട് പതിപ്പിക്കണ്ട പാത്തുമ്മ, ആ ഡ്രൈവർ നിങ്ങളെ ബസ്സിൽ കയറ്റൂല, അത് ഉറപ്പാ. സ്കൂൾ ബസ്സിൽ കയറ്റൂല, നിങ്ങൾ നടന്നു തന്നെ പോണം. നമ്മൾ നടന്നു പോയിക്കാളാം. നിങ്ങൾ പോവാപ്പഴേ? ആ, നമ്മള് പോവാ. ടാറ്റാ. ഓ, അങ്ങനെ വീടെത്തി. ആ പാത്തുമ്മ, നിങ്ങള് വന്നാ? ഇക്കുറ എവിടെ പോയി? നിങ്ങളെങ്ങനെ വന്ന്? പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? ഓ എന്റെ ശ്യാമള, ഇന്ന് പതിയെ പറ, ഒന്ന് ശ്വാസം വിട്. ഓരോന്നോരോന്ന് ചോദിക്കും, ഞാൻ പറയാം.
അങ്ങനെ ധൃതിയിലെ ചോദിച്ചു പോണതാണ് എൻ്റെ പാത്തുമ്മ.
അല്ല, ഇക്രടെ പോയി?
ഇക്രു സ്കൂൾ ബസ് അല്ലേ?
ആ, അത് ശരിയാണല്ലോ. അല്ല, നിങ്ങൾ അങ്ങനെ വന്ന്?
ഞാൻ നടന്നിട്ട്.
നടന്നിട്ടോ? ഒരു ഓട്ടോറിക്ഷ വിളിച്ചൂടേന്നോ?
ഓട്ടോറിക്ഷ വിളിക്കാൻ പത്തിന്റെ പൈസ ഇല്ലെന്ന് കയ്യില്.
എന്നോട് ചോദിച്ചൂടായിരുന്നു പാത്തുമ്മയ്ക്ക്?
അതൊന്നും കയ്പില്ല ശ്യാമളെ. നടക്കണത് ഒരു ഷാമ്യായല്ലേ?
ശ്യാമിയായോ?
അല്ല, മ്യാമ്യാമി അല്ലേ?
ഏ?
അല്ല, വ്യാമ്യാ വ്യായാമല്ലേ?
ആ, വ്യായാമം.
എന്റെ നാക്ക് ചെറുതായിട്ട് നുളുക്കി പോയതാ.
ചെറുതായിട്ടോ?
അല്ല, വലുതായിട്ട്.
ആ, ഇക്രു നീ വന്നാ?
ഇക്രു വന്നിട്ടില്ല ശ്യാമള, അവൻ സ്കൂൾ ബസ്സിലല്ലേ? ഞാനിപ്പോ അത് പറഞ്ഞിട്ടേ ഉള്ളല്ലോ, നീ അപ്പഴത്തേക്കത് മറന്നു പോയാ?
അല്ല പാത്തുമ്മ, ഇതാ ഇക്രു.
ആ, ഈ വന്നാ? ആ വന്ന്. എന്തേ? അല്ല, ഒന്നുമില്ല.
എന്താ ഇക്രു എന്റെ മുഖത്ത് ഇത്ര സന്തോഷം?
അത് ഞാണ്ടല്ലോ പൈങ്കിളീന്റെ പാട്ട് ആലോചിച്ചിട്ട് ചിരിച്ചതാ.
അതെന്താ ഇത്ര ചിരിക്കാൻ?
അതുണ്ടല്ലോ അമ്മ, അത് ഞാൻ പറയാം.
ആ, എന്നാ പാത്തുമ്മ പറ.
അവളൊരു പാട്ട് പാടി എന്റെ ശ്യാമളെ. ഞാനും സുലൈമാനും ഇക്കരും കൂടി അവിടെ നിൽക്കായിരുന്നേ. അപ്പൊ ഒരു പോത്ത് കരയുന്ന ശബ്ദം പോലെ നമുക്ക് തോന്നി. അപ്പൊ ഞങ്ങളവിടെ പോയി നോക്കുമ്പോണ്ട് ഓളവിടെ പാട്ട് പാടുന്നു. ഞാനും ഇക്രും സുലൈമാനും കൂടി ചിരിച്ച് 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 വയ്യാണ്ടായി.
അത്ര മോശമെന്ന പാട്ട്?
അതിനെ നമ്മൾ പാട്ടെന്ന് വിളിക്കാൻ പാടില്ല.
പിന്നെ?
അത് അവൾ കരയണ പോലെ ഉണ്ടായിരുന്നു.
എന്നാ നിങ്ങൾ പോയി ഫ്രഷ് ആവ്, ഞാൻ ചായ എടുത്തേക്കാം.
ആ.
പാത്തുമ്മയുടെയും ഇക്രുവിൻ്റെയും സുലൈമാനിൻ്റെയും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതേപോലുള്ള കോമഡി കഥകൾ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ടാറ്റ ഗൈസ്, ലവ് you.